ഈ മന്ത്രിമാരുടെ വീടുകളിലേക്കൊക്കെ ഇങ്ങനെ ഒരു പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്, അത് ശരിയായിട്ടുള്ള നടപടിയാണോ?
പ്രതിഷേധങ്ങൾ ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അത് ഓരോന്നിൻ്റെയും മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഒരാൾക്ക് ശരിയാണെന്ന് തോന്നുന്ന മറ്റൊരാൾക്ക് തെറ്റായിരിക്കും. കാരണം അതൊക്കെ രാഷ്ട്രീയ പ്രസ് പാർട്ടികൾക്ക് അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള ഏർപ്പാടായിട്ട് ഞാൻ സമരങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ നിന്നും പിന്തിരിയണമെന്ന് പറയാൻ അല്ല, അത് പിന്തിരിയണോ വേണ്ടതെന്നൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്. ശരി തെറ്റുകൾ സമരം നടത്താൻ തീരുമാനിക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്.
ഈ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ശക്തമായിട്ട് ഉന്നയിക്കുകയാണ്.
അത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു നിർദ്ദേശമായി നമുക്കതിനെ സ്വീകരിക്കാമോ? നമുക്ക് വേണ്ടത് എന്താണ്? ആരോഗ്യമേഖലയിലായാലും വന്യജീവിയുടെ കാര്യത്തിലായാലും പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടത്. പരിഹാരം കാണാൻ ഈ നിർദ്ദേശം പോരെന്നാണ് എൻ്റെ അഭിപ്രായം. അത് മറ്റു അത് അതുകൊണ്ട് തന്നെ അതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമാണ്, രാഷ്ട്രീയ ആവശ്യമാണ്. അങ്ങനെ ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവരുന്നയിക്കും. അങ്ങനെ ചെയ്യുന്നതിന് വേറെ വിരോധമൊന്നുമില്ല. എനിക്ക് പ്രത്യേകിച്ച് അതിനകത്തൊന്നും തോന്നില്ല. കാരണം അത് നമുക്ക് പ്രതിപക്ഷത്തിനായാലും ഭരണപക്ഷത്തിനായാലും പക്ഷമില്ലാത്തൊരു ഭാഗം വേണ്ടത് ഇന്നത് ചെയ്താൽ നമുക്ക് കുറേ കൂടി മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുമെന്ന നിർദ്ദേശമാണ് വേണ്ടത്. ആ ഇതിപ്പോൾ ഒരു നിർദ്ദേശമാണല്ലോ രാജിവെക്കണം എന്നുള്ളത്. ആ നിർദ്ദേശത്തിൽ സ്വീകരിച്ചതുകൊണ്ട് എന്താ ഈ പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരം കാണുക? പ്രശ്നപരിഹാരാർത്ഥം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളെ ഗൗരവത്തിൽ കാണുകയും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ എല്ലാ കാലത്തും ചെയ്യുന്ന പോലെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളായി അവസാനിക്കുകയും ചെയ്യും.